ജിഞ്ഞി ചിജ്ജണ്ട, ജി ചിജ്ജതൊക്കെ നന്നായിക്കണു, ഇനി ചിജ്ജ ചെയ്യണ്ട. എന്താ പറ്റ അവസ്ഥ? അല്ലട ചെങ്ങായി, അവിടെ കൂടി നിൽക്കണവരൊക്കെ പൊട്ടന്മാരായിരുന്നു എന്നാ എൻ്റെ വിചാരം. അതെ, നിങ്ങൾ ഈ ഒരു ബക്കറ്റിട്ട് വെച്ചൊരു പാത്രം വെച്ചിട്ട് ആ ബോക്സിൻ്റെ ഉള്ളിലേക്ക് കൈ അങ്ങോട്ട് കടത്തിയിട്ട് അപ്പൊ എന്താ മേലുള്ളവരൊക്കെ എന്താ ആസോ? അവർ പൈസ തന്നിട്ട് എൻ്റെ എടുത്തിക്കണ്. നിങ്ങൾ ഈ താഴെ കൊണ്ടുപോയി തിരികെ വെച്ചിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് സൂപ്പർ ഗ്ലൂവോ ഫെവിക്വിക്കോ മറ്റതോ ഒക്കെ ചോദിച്ചിരുന്നല്ലോ. കവറിൽ പോയി വെച്ചിട്ട് എവിടെ എന്ത് സംഭവം ചെയ്തിരുന്നത്? അപ്പൊ അതെന്താ ഈ അവിടെ കൂടി നിന്നിരുന്നതും പൈസ കൊടുത്തിരുന്നതും ആൾക്കാരൊക്കെ പൊട്ടന്മാരാ? അങ്ങനെ നിങ്ങളെ തോന്നല്? തട്ടിപ്പ് പറഞ്ഞ നമ്പർ 1 തട്ടിപ്പാ നിങ്ങൾ ചെയ്തിരിക്കണത്. അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഭാഗ്യമുള്ളവനിക്ക് എന്തായാലും കിട്ടാവും. 16 17 ടിക്കറ്റ് എടുത്തു എന്നല്ലേ പറഞ്ഞ ഈ ആ ഇത് സമ്മാനം അടിച്ചോൻ. അപ്പൊ എന്നാ അവനക്കാണെങ്കിൽ അവനക്ക് പിന്നെയും കിട്ടുമല്ലോ. ഭാഗ്യമുള്ളവനാണെങ്കിൽ അവനക്ക് തന്നെ പിന്നെയും കിട്ടും. നിങ്ങളെന്തേ ഒന്നും കൂടി ചെയ്യാഞ്ഞ്? എന്നിട്ട് നിങ്ങളെ ഭാഗമായിട്ട് വെളുപ്പി ഇത് ഇങ്ങോട്ട് പുറത്തേക്കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരോടും അതിന് എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരുടെ മാതിരി മന്ദബുദ്ധികളല്ല അത് കേട്ടോ. എന്നിട്ട് ഈ ഒരു കാര്യം കൂടി ഈ പറഞ്ഞു, ഒരു പാവപ്പെട്ട ഇവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഒരു ഔദാര്യം ചെയ്യണമാതിരി ചെയ്തിട്ട് അതിന് പൈസയും മേടിച്ചിക്കണല്ലോ ഈ. എന്നിട്ട് എനിക്ക് എൻ്റെ കുടുംബത്തിനെ എൻ്റെ കുട്ടികളെ കൊണ്ട് തീറ്റിക്കില്ല. പിന്നെ അതെന്താക്കി ഇജ്ജ്? അപ്പം ആ പൈസ എന്താക്കിയത്? എന്താ കുഞ്ഞാനെ, ഇജ്ജ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിനനുസരിച്ചുള്ളത് പറയും കേട്ടോ. ഇത് മറ്റേ ആ ആമിന സേവർ വിൽക്കണ മാതിരി അല്ല ഇത്. ഇതൊരു ആൾക്കാർ പൈസ കൊടുത്തിട്ട് ഇത് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലുണ്ടായിരുന്നതാ. അത് ഭാഗ്യമുള്ളവന് കിട്ടും, സംഭവം ശരിയാ. ഭാഗ്യക്കുറി പോലെ തന്നെ ഇപ്പം നിങ്ങളത് എടുത്തത്, നറുക്കെടുപ്പ് പോലെ തന്നെ നിങ്ങൾ ചെയ്തത്. സംഭവം എടുത്തത് അന്നെ കൊണ്ടാക്കിയെന്ന് മാത്രം. ഇജ്ജെന്ത് ചെയ്ത് അത് എത്ര റിഹേഴ്സൽ ചെയ്തു അതങ്ങനെ തപ്പി പിടിച്ചെടുക്കാൻ? ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, ഒക്കെ ചോറ് തിന്നണ ആൾക്കാർ തന്നെ. ഇജ്ജ് മാത്രമൊന്നുമല്ല, നിങ്ങൾ മാത്രം, നിങ്ങളും നിങ്ങളെ കുടുംബക്കാരൊന്നുമല്ല ചോറ് തിന്നണ, നാട്ടുകാർ മൊത്തം അങ്ങനെ തന്നെ. എന്താ എൻ്റെ അവസ്ഥ? നൈസായിട്ട് ആൾക്കാരെ മൂഞ്ചിച്ച് അല്ലേ? എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ന്യായീകരിക്കുക. പണ്ടേ അനക്ക് തൊലിയില്ല, ഉണ്ടെങ്കിൽ ഇപ്പം ഇതല്ലല്ലോ അവസ്ഥ. എൻ്റെ കൂടെ ഉള്ളവർക്ക് തീരെയില്ല. എന്തായാലും കളിച്ച കളി ഭയങ്കര രസമായ കളിയാണ്, ഇങ്ങനെ തന്നെ കളിക്കേണ്ടത്. എന്നിട്ട് ലാസ്റ്റ് എന്നെ കൊണ്ടാണ്, ഞാൻ എയറിലാണ്, ഞാൻ മറ്റതാണ് മറിച്ച് തൊലി പറഞ്ഞ സാധനമല്ലേ ഈ ഉളുപ്പ് മാനവസാനം, അതിൻ്റെ അടുത്ത് കൂടെ പോയിട്ടില്ലല്ലോ. പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ എന്തൊരു ജന്മാടാ ജി, ഇങ്ങനെ നാട്ടുകാർ കാണൂല ഇതൊക്കെ. എന്താ ജി ഇങ്ങനെ? അയ്യയ്യയ്യേ, വല്ലാത്തൊരു ഇതന്നെ. എന്നിട്ട് എന്തൊക്കെ ഇതാ ഈ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മായം മറിക്കന്നെ. എങ്ങനെ മറിച്ചാലും ഇത് ആൾക്കാരെ മനസ്സിൽ നിന്ന് പോകും. അവരെ പൈസയും മേടിച്ച് അവരെ നൈസായിട്ട് ചെയ്യാണ്ട് മൂഞ്ചിച്ചിട്ട് മാറി നിന്ന് നിങ്ങൾ ഓക്കെ ആയി അല്ലേ? അടിപൊളിയായി, പരിപാടി സൂപ്പറാ. അത് മാത്രമല്ല, ഈ മറ്റെന്താണ് ജെസ്സിയുടെ വാപ്പയാണ് ഹംസക്ക എന്ന് പറഞ്ഞിട്ട് ഹംസപ്പാക്കാരെയും പിടിച്ചിട്ട് കാട്ടിയിട്ടുണ്ട്. ഹംസപ്പാക്കി എന്നെ ഊക്കിയേക്കണ്, പാണ്ടി കരിമ്പാറ കുഞ്ഞോനെ എന്നൊക്കെ വിളിച്ചിട്ട് കിട്ടിയേക്കണ്. അപ്പൊ അവർക്ക് വരെ മനസ്സിലായിക്കണം, ഈ വഴി കൂടെ പോണവരൊക്കെ ഈ എൻ്റെ പെണ്ണിന്റെ തന്തേക്കാൻ നിൽക്കും ഈ. അതാണ് എൻ്റെ അവസ്ഥ. ഇത്രയല്ലേ ഉള്ളു എൻ്റെ തൊലി. എന്നിട്ട് പിന്നെ ഈ പറയണത് നാട്ടുകാർ വിശ്വസിക്കണം വെച്ചിട്ടാ.
എവിടുന്ന് വരുന്നു പടച്ചോനെ ഇതൊക്കെ വണ്ടി കയറി? എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. എന്തായാലും ആ മേടിച്ച ആൾക്കാരുടെ പൈസ കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു കൊടുത്താൽ അതഞ്ഞ് ബെറ്റർ. എത്ര ആൾക്കാരിൽ നിന്ന് പൈസ മേടിച്ചിക്കണോ ആ പൈസ കംപ്ലീറ്റ് ഓരോരുത്തർക്കും ആയിട്ട് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ആദ്യം അത് നടത്തി. എന്താ ഒരാളെ പറ്റിക്കണതിന് ഒരു ഇതില്ലേ, ഒരു അറുതിയില്ലേ? ഈ എന്തായിരുന്നു എൻ്റെ തുള്ളൽ? ഓരോരുത്തരെ പറഞ്ഞ് ഭയങ്കര തുള്ളലായിരുന്നു. ആ തുള്ളലിപ്പോൾ മാറിയില്ലേ? ഇങ്ങനെ തന്നെയാണ് പടച്ചോണ്ട് മേലെ കേട്ടോ, ഓർമ്മ ഉണ്ടായിക്കോട്ടെ.